ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഒരു ഓണം കൂടെ വരവായല്ലേ. അപ്പോൾ അത്തം മുതൽ പത്ത് ദിവസം വരെ ഇടേണ്ട പൂക്കൾക്ക് ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ. ഓരോ ഭഗവാനും സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ പൂക്കളം നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഏത് ഭഗവാനാണ് സമർപ്പിക്കുന്നതെന്നും അതേപോലെ തന്നെ ഓരോ ദിവസവും ഇടേണ്ട പൂക്കൾ ഏതാണെന്നും എല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അത്തം ദിവസം നമ്മൾ ഇടേണ്ടത് മുക്കുറ്റിപ്പൂവാണ് കേട്ടോ. മുക്കുറ്റിപ്പൂവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗണപതി ഭഗവാന് സമർപ്പിക്കുന്നു എന്നതാണ് സങ്കല്പം. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ മുക്കുറ്റിപ്പൂവ് ഇടുന്നു. രണ്ടാമത്തെ ദിവസം തുമ്പപ്പൂവാണ് നമ്മൾ ഇടുന്നത്. ചിത്തിര ദിവസം, അതായത് ശിവഭഗവാനും പാർവതി ദേവിക്കും സമർപ്പിക്കുന്നു എന്നതാണ് സങ്കല്പം. മൂന്നാം ദിവസം നമ്മൾ കൊങ്ങിണിപ്പൂവ്, അതല്ലെങ്കിൽ ഒടിച്ചൂറ്റിപ്പൂവെന്നും ചില നാട്ടിൽ പറയും. അപ്പോൾ ചോതി ദിവസമാണ് അന്ന് നമ്മൾ ശിവഭഗവാന് സമർപ്പിക്കുന്നു എന്നതാണ് ഈ കൊങ്ങിണിപ്പൂവ് ഇടുന്നത് കൊണ്ട് നമ്മുടെ സങ്കല്പം. നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം ബ്രഹ്മാവിന് സമർപ്പിച്ചുകൊണ്ട് മന്ദാരപ്പൂവാണ് നമ്മൾ പൂക്കളത്തിൽ ഇടുന്നത്. വിശാഖമാണ് നാലാമത്തെ ദിവസം. അഞ്ചാമത്തെ ദിവസം നമ്മൾ ഇടുന്ന പൂവ് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. പഞ്ചഭൂതം പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെമ്പരത്തിപ്പൂവ് പൂക്കളത്തിലിടുന്നത്. ആറാമത്തെ ദിവസം തൃക്കേട്ട ദിവസമാണ്. അന്ന് നമ്മൾ പൂക്കളത്തിലിടുന്നത് ശംഖുപുഷ്പം എന്ന പൂവാണ് കേട്ടോ. ഏഴാമത്തെ ദിവസം മൂലം നക്ഷത്രമാണ്. അന്ന് കൃഷ്ണ കിരീടം, അതല്ലെങ്കിൽ ചില നാട്ടിൽ ഹനുമാൻ കിരീടം എന്നും ഈ പൂവിന് പറയൂ കേട്ടോ. അപ്പോൾ ഗുരുവിന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഏഴാമത്തെ ദിവസം ഈ ഒരു പൂവ് നമ്മൾ പൂക്കളത്തിലിടുന്നത് കേട്ടോ. എട്ടാമത്തെ ദിവസം പൂരാടം നക്ഷത്രമാണ്. അന്ന് തുളസിയാണ് നമ്മൾ പൂക്കളത്തിലിടുന്നത്. അഷ്ടദ്യുപാലന്മാരെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തുളസി നമ്മൾ പൂക്കളത്തിലിടുന്നത്. ഒൻപതാമത്തെ ദിവസം ഇന്ദ്രദേവന് സമർപ്പിച്ചുകൊണ്ട് ചെത്തിപ്പൂവാണ് നമ്മൾ പൂക്കളത്തിലിടുന്നത്. ഉത്രാടം നക്ഷത്രമാണ് അന്ന്. ഉത്രാടം നാളിൽ അപ്പോൾ നമ്മൾ ഇടുന്നത് ചെത്തിപ്പൂവാണ് കേട്ടോ. പത്താമത്തെ ദിവസമാണ്, അതായത് നമ്മുടെ തിരുവോണം നാൾ. തിരുവോണ ദിവസം നമ്മൾ ജമന്തിപ്പൂവാണ് നമ്മുടെ പൂക്കളത്തിലിടുന്നത്. അതായത് വിഷ്ണു ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പത്താമത്തെ ദിവസം നമ്മൾ തിരുവോണ ദിവസം നമ്മൾ തിരുവോണം ആഘോഷിക്കുകയും അതേപോലെ തന്നെ തിരുവോണത്തിന് നമ്മൾ പൂക്കളം ഇടുകയും ചെയ്യുന്നത് കേട്ടോ. പണ്ട് ഇങ്ങനെയൊക്കെയാണ് പൂക്കളിട്ടിരുന്നത്. അതായത് വീട്ടിലുള്ള എല്ലാ പൂക്കളുമാണ് അന്ന് കാലത്ത് എല്ലാവരും പൂക്കളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ പൂക്കൾ എന്നുള്ളതിൽ ഉപരി ഇപ്പം നമ്മുടെ വീട്ടുകളിൽ പൂക്കൾ കിട്ടാത്തൊരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പൂക്കളായില്ലേ ഇപ്പം ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും പണ്ട് തൊട്ട് നമ്മൾ എന്താ പറയുക, പൂക്കളത്തിൽ നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്ന ഒരു പത്ത് ദിവസം നമ്മൾ ഇട്ടുകൊണ്ട് ഇരുന്നത് ഇങ്ങനെ ഓരോ ഭഗവാനും സമർപ്പിച്ചു കൊണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ ഭഗവാനും സമർപ്പിക്കുന്ന രീതിയിലായിരുന്നു നമ്മൾ പൂക്കളം ഇട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ഓണമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.